നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
ഒരുമ്പെട്ടിറങ്ങാൻ ഒരുമിച്ച് തന്നെ. സഭയിലെ അക്രമരംഗങ്ങൾക്കിടെ ലൈംഗിക ആരോപണവുമായി പ്രതിപക്ഷ വനിതാ എം എൽ എമാർ പോലീസ് കേസിന്. അഞ്ചുപേരും തിങ്കളാഴ്ച പരാതി സമർപ്പിക്കുന്നത് വെവ്വേറെ. കൂട്ടബഹളത്തിനിടെ U D F M L എമാർ ലൈംഗികമായി ആക്രമിച്ചുവെന്ന് പരാതിയിൽ ആക്ഷേപം. അവസരം മുതലെടുക്കാൻ ഉന്നമിട്ട് എൽ ഡി എഫ്. ലൈംഗികാരോപണം സഭയിലെ അക്രമങ്ങളിൽ ഇടതുമുന്നണിക്കെതിരായ ജനരോഷത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനെന്ന് യു ഡി എഫ്. ഭരണപക്ഷ എം എൽ എമാരെ കേസിൽ കുടുക്കാനെന്നും ആക്ഷേപം. വനിതാ എം എൽ എമാരെ ആക്രമിച്ച സംഭവത്തിൽ സ്വകാര്യ വ്യക്തി നൽകിയ പരാതി ഡി ജി പി വഴി സ്പീക്കർക്ക്. പരാതി സ്പീക്കർക്ക് കൈമാറിയത് സഭയിലെ കാര്യമായതിനാലെന്ന് പോലീസ്. കത്തിന്മേൽ തുടരുന്ന കാര്യവിചാരം. സി പി എം സംസ്ഥാന നേതൃത്വത്തിനെതിരെ വി എസിന്റെ കത്ത് ഇന്ന് പി ബിയിൽ. വിഷയം എപ്പോൾ പരിഗണിക്കണമെന്ന് പി ബി തീരുമാനിക്കും. മുഖ്യ അജണ്ട പാർട്ടി കോൺഗ്രസ് എന്ന് കാരാട്ട്. സംസ്ഥാന സമ്മേളനം ബഹിഷ്കരിച്ച വി എസിനെതിരെ അടിയന്തര അച്ചടക്ക നടപടിക്ക് സാധ്യതയില്ലെന്ന് സൂചന. കേന്ദ്ര നേതൃത്വത്തിന്റെ തന്ത്രം തീരുമാനം നീട്ടിക്കൊണ്ടുപോയി പ്രശ്നം തണുപ്പിക്കാൻ. പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട സംഘടനാ റിപ്പോർട്ടും പാർട്ടി പഠന റിപ്പോർട്ടും വിശദ ചർച്ചയ്ക്ക്. മറ്റു വിഷയങ്ങൾ പിന്നീടെന്ന് എസ് രാമചന്ദ്രൻ പിള്ള. കേന്ദ്ര കമ്മിറ്റി നാളെയും മറ്റന്നാളും. വി എസിനെ പാർട്ടി വിരുദ്ധനെന്ന് മുദ്രകുത്തിയ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രമേയം റദ്ദാക്കില്ല. കേന്ദ്ര നിലപാട് പാർട്ടി കോൺഗ്രസിന് മുമ്പ് ഇരുപക്ഷത്തിനു നേരെയും അച്ചടക്കം ആയുധമാക്കേണ്ടെന്ന്. പരാതിക്കാർ ക്യൂവിലാണ്. മാണിക്കുരുക്കുമായി നേതാക്കൾ സോണിയയ്ക്ക് മുന്നിൽ. ഹൈക്കമാൻഡിൽ നിലപാടുകൾ വിശദീകരിച്ച് കേരള കോൺഗ്രസും കോൺഗ്രസും. മൗനം ദീക്ഷിച്ച് സോണിയ. ധനമന്ത്രിയെ മാറ്റി നിർത്താൻ കോൺഗ്രസിൽ ശ്രമമെന്ന പരാതിയുമായി ജോസ് കെ മാണിയും ജോയി എബ്രഹാമും. മാണി പാർട്ടിക്ക് ബാധ്യതയാകുമെന്ന് കൊടിക്കുന്നിലും കെ സി വേണുഗോപാലും. രാഷ്ട്രീയ സ്ഥിതി ധരിപ്പിക്കാൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയും സോണിയയ്ക്ക് മുന്നിൽ. അഴിമതിക്കെതിരെ ജനവികാരമുണ്ടെന്നും രമേശ്. മാണിക്കെതിരായ മുന്നണി നീക്കത്തിന് പ്രതിരോധ തന്ത്രം മെനയാൻ കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി നാളെ. പാലായിലെ യു ഡി എഫ് രാഷ്ട്രീയ വിശദീകരണ യോഗവും നാളെ. ഏശാതെ പോയ അവകാശവാദം. ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിൽ ആർ എസ് പിയുടെ അവകാശവാദം തള്ളി ഉമ്മൻചാണ്ടി. തർക്കം തുടരുമ്പോൾ ഈ സമ്മേളനത്തിൽ തിരഞ്ഞെടുപ്പ് വേണ്ടെന്ന് തീരുമാനം. ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിലേക്ക് കോവൂർ കുഞ്ഞുമോൻ എന്ന് ആർ എസ് പിയുടെ ഏകപക്ഷീയ പ്രഖ്യാപനം. തീരുമാനമായില്ലെന്ന് മുഖ്യമന്ത്രി. അഞ്ച് പ്രതിപക്ഷ എം എൽ എമാർ സസ്പെൻഷനിൽ പുറത്തു നിൽക്കെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് വിവാദത്തിന് വഴിവെക്കുമെന്ന് സർക്കാർ നിലപാട്. അംഗങ്ങളുടെ സസ്പെൻഷൻ ഈ സമ്മേളനകാലം തീരും വരെ. ആർ എസ് പിയുടെ ആവശ്യം ന്യായമെന്ന് രമേശ്. കൈവശമുള്ള കസേര വിടേണ്ടെന്ന് കോൺഗ്രസ് എം എൽ എമാർ. അന്തിമ തീരുമാനം മുഖ്യമന്ത്രിക്ക്.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.